ഹായ് ഫ്രണ്ട്സ്, ദേ ഞാൻ വീണ്ടും വന്നു കേട്ടോ. നല്ല അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ്, ഒരു എഗ് ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. കാണാൻ നല്ല സൂപ്പറും നല്ല ടേസ്റ്റിയാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാനടുപ്പത്ത് വെച്ചു, കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം 2-3 സവാള ഇതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞിട്ട് അതിൽ നിന്ന് 2 പിടി സവാള എടുത്ത് നമുക്ക് ആ തിളച്ച ഓയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വിടർത്തി, അല്ലിയൊക്കെ നന്നായിട്ട് വിടർത്തി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നല്ലൊരു ബ്രൗൺ കളറാവുന്നിടം വരെ നമുക്ക് ആ സവോള ഒന്ന് ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ അത് റെഡിയായി വരും. ഇത് കണ്ടോ, ഇപ്പം നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് കോരി മാറ്റിയേക്കാം. കോരി മാറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് കശുവണ്ടിയും കുറച്ച് ഉണക്കമുന്തിരിങ്ങയും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കോരിയെടുത്തതിന് ശേഷം നമുക്ക് അതിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണ മാറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച സവോളയിൽ നിന്ന് കുറച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ വഴണ്ട് വരുന്ന സവോളയിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ആ സമയം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്കൊരു 2-3 പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ആ പച്ചമുളകും അതിലേക്ക് നമുക്ക് സവാളയിലേക്ക് ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഒരു മീഡിയം സൈസ് തക്കാളി ഇതേപോലെ നീളത്തിലരിഞ്ഞ് വെച്ചത് അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നതും വരെ, കണ്ടോ, നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ആ സമയം വരെ നമുക്കതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയം നമുക്ക് കുറച്ച് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സവോളയും തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വരും. അതിന് വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ ഇച്ചിരി മല്ലിച്ചപ്പും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് പുതിന ഇലയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇളക്കി നന്നായിട്ടൊന്ന് റെഡിയായി വരുമ്പം അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. നല്ല കട്ട തൈര് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അധികം പുളിയില്ലാത്ത തൈരൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കി തൈരും ഈ നമ്മുടെ സവാള എല്ലാം കൂടെ നന്നായിട്ട് പിടിച്ച് വരുമ്പം അതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടിയും എല്ലാം ഓരോ ടീസ്പൂൺ, വലിയ ജീരകം പൊടിച്ചത്, ഗരം മസാല, മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ നമുക്ക് ഈ എടുത്ത് നമ്മുടെ സവോളയ്ക്കകത്തോട്ട്, വഴന്ന് വന്ന സവോളയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഈ തൈരെല്ലാം ചേർത്തത് കൊണ്ട് നല്ല ഭംഗിയാണ് കാണാൻ. അടച്ച് വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, അടപ്പ് തുറന്നതിന് ശേഷം നന്നായിട്ട് അതിനകത്ത് ഓയിലെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പം ഞാനിതിലേക്കൊരു 4 മുട്ടയാണ് ചേർക്കുന്നത്. ഞങ്ങൾ 2 പേരേ ഉള്ളൂ, എന്നാലും 4 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ആരെങ്കിലും കയറി വരുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി ഭക്ഷണം കൊടുക്കണം തോന്നിയാൽ നമുക്ക് ഭക്ഷണം കൊടുക്കാം. അതിന് വേണ്ടി 4 മുട്ടയെ അതിലേക്ക് ഞാൻ പൊളിച്ച് പുഴുങ്ങി പൊളിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇച്ചിരി സവോള റോസ്റ്റ് ചെയ്തതും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. ഇച്ചിരി കശുവണ്ടി മുന്തിരിയും എല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്കത് അടച്ച് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഈ സമയം നമുക്ക് ചോറ് എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു പാനെടുപ്പത്ത് വെച്ച് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്ത് ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കാം. ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു തക്കോലപ്പൂ ഇട്ട് കൊടുക്കാം. കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, വലിയ ജീരകം, ജാതിപത്രി ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടി വരുന്ന സമയം കൊണ്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ പൊട്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച സവാളയിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചതിനകത്തേക്ക് ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അത് നന്നായിട്ട് ഒത്തിരി ഒന്ന് വഴണ്ട് കളർ മാറി വരുമൊന്നും വേണ്ട. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്ന സമയത്ത് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഒരു പിടി ഇട്ട് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ആ സമയം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയം ഇതിലേക്ക് ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ റൈസിന് നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇച്ചിരി കറിവേപ്പിലയും ഇച്ചിരി മല്ലിച്ചപ്പും പുതിനയും എല്ലാം കൂടെ നമുക്കതിലേക്കൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു ചെറുനാരങ്ങാ നീരും കൂടെ ഒഴിച്ചു. പിന്നെ നമുക്ക് ഞാൻ എടുത്ത് അരി കഴുകിയെടുത്ത് വാരി വെച്ചത് 2 ഗ്ലാസ് അരി കഴുകി വാരി വെച്ചതാണ്. അതൊരു അരമണിക്കൂർ നേരം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഈ പിന്നെ നമ്മുടെ വറുത്ത് വെച്ചതിന് സവോളയ്ക്കകത്തോട്ട് വഴറ്റി വെച്ചിരിക്കുന്ന സവോളയ്ക്കകത്തോട്ട് ചേർത്ത് അരിയും ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കണ്ടോ, അപ്പോൾ 2 ഗ്ലാസ് അരി എടുത്തപ്പോൾ ഞാൻ 4 ഗ്ലാസ് വെള്ളം ഇതേപോലെ എടുത്ത് തിളപ്പിച്ച് എടുത്ത് വെച്ചതാണ്. അത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തു.
അതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടാം. ആ ഉപ്പിടുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഉപ്പ് കുറച്ച് മുന്നോട്ട് നിൽക്കണം, എന്നാലേ നമുക്ക് പാകമായിട്ട് വരത്തുള്ളൂ. എന്നിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് കണ്ടോ, നമ്മുടെ ചോറെല്ലാം ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീ അങ്ങ് ലോ ഫ്ലെയിമിലിട്ടാൽ മതി. അപ്പം നമ്മുടെ ചോറ് നല്ല സെറ്റായിട്ട് വരും. ഇനി നമുക്ക് നമ്മുടെ ചോറൊന്ന് ദം ചെയ്യാനായിട്ട്, നമ്മുടെ എഗ് ബിരിയാണി ഒന്ന് ദം ചെയ്യാനായിട്ട് വെക്കാം. ഞാൻ നമ്മുടെ മസാലയിൽ നിന്ന് 2 എഗ്ഗും കുറച്ച് മസാലയും മാറ്റി വെച്ചായിരുന്നു. അതിൻ്റെ പുറത്തേക്ക് ഞാൻ ചോറിട്ടു. ചോറിട്ട് കുറച്ച് മല്ലിച്ചപ്പും പുതിനയും എല്ലാം കൂടെ ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ സവാള വറുത്തതും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒക്കെ ഇട്ടു. പിന്നെ നമുക്ക് അതിലേക്ക് ചേർക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഇച്ചിരി പിന്നെ എന്താ നമ്മുടെ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ശകലം മസാലപ്പൊടി ഇങ്ങനെ വെറുതെ ഒന്ന് അതിൻ്റെ മേളിൽ കൂടെ തൂകി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഞാൻ നേരത്തെ എടുത്ത് മാറ്റി വെച്ച 2 മുട്ടയും അതിൻ്റെ മസാലയും കൂടെ ചോറിൻ്റെ മേളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. നന്നായിട്ട് തന്നെ എല്ലായിടവും എത്തത്തക്ക രീതിയിൽ ഇട്ട് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം അടുത്ത ലെയർ ചോറ് നമുക്ക് ഇട്ട് കൊടുക്കാം. ചോറിങ്ങനെ അടുത്ത ലെയർ എല്ലാം കൂടെ ഇങ്ങനെ നന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് സവാള വറുത്തത്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ വറുത്ത് വെച്ചത് എല്ലാം ഇതേപോലെ ഇട്ട് കൊടുക്കാം. ബാക്കി വന്ന എന്താ മല്ലിച്ചപ്പും പുതിനയും എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു കുറച്ച് നെയ്യ് അതിൻ്റെ മേളിലൊന്ന് തൂവി കൊടുക്കാം. തൂവി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ചെറിയ തീ, ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് ദം ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ദം ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ബിരിയാണി കണ്ടോ, നല്ല സൂപ്പറായിട്ടില്ലേ. ഇത് ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാൻ അതിലും ടേസ്റ്റായിട്ടുള്ളൊരു ബിരിയാണി തന്നെയാണ് എഗ് ബിരിയാണി. നിങ്ങളൊക്കെ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും. അപ്പം നിങ്ങളെന്നെ പരമാവധി സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും. Thank you.